ഉണ്ണീശോയെ ടാറ്റ ഉണ്ണീശോയെ.
പിന്നെ അതുപോലെ തന്നെ ദേ
ബുള്ളറ്റിലാണ് അമ്മച്ചി പോണത്.
ബുള്ളറ്റിൽ പോകാൻ.
ആ, ഉമ്മ.
അപ്പൊ ഞങ്ങൾ പോണേട്ടതെ. ഇനി കുറെ നാൾ പപ്പ ഓടിക്കട്ടെ. സുന്ദരിയാണ്. ഞാൻ ഇടക്കിടക്ക് I love you ഒക്കെ പറയാറുണ്ട്. അത് പോണോക്കെ. ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ ദേ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞത് നമ്മളിതുണ്ട് ആലിഞ്ചോട് സിഗ്നലിന്റെ അവിടെ നിൽക്കണ.
സ്വാഗതം. അപ്പൊ അതെ,
നമ്മുടെ പപ്പേനെ അമ്മച്ചിനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. പിന്നെ അതുപോലെ തന്നെ അതന്നെ ആല് കണ്ടില്ലേ നിങ്ങള്?
ദേ നിക്കണം ആലിഞ്ചോടെന്ന് പറയുന്നത്. ആല് നിക്കണ
അപ്പൊ വേറെ ഒന്നുമല്ല, എന്റെ കണ്ണ് ഇന്നലെ ഒരു പപ്പായ പറിച്ചാണ്. അതിന്റെ കാര്യം ഞാൻ പറയാം. അതിന്റെ ഒരു പണി കിട്ടിയിരിക്കണേണ്. ഇതിപ്പോ ഇട്ട ആള് ബിനീഷേമാട്ടാ.
ഇട്ടാള്.
അപ്പൊ ഞങ്ങളിതേ പപ്പയും അമ്മച്ചിനെയും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്.
അതെ, വെയിറ്റ് ചെയ്ത് നിക്കണേണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ അറിയാം ഞങ്ങൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ അല്ലേ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിക്കണേണ്.
അപ്പൊ ടൈം ഏകദേശം 7:15 ആയിട്ടുള്ളു. അപ്പൊ അവര് കറക്റ്റ് 7:30 ആകുമ്പോ ഇവിടെ എത്താൻ പറഞ്ഞതാണ്.
അതെ, ഞങ്ങൾ 6 മണിയൊക്കെ ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി അല്ലേ? 6 മണിയല്ലേ?
ആ ഞങ്ങള് കറക്റ്റ് 6 മണിക്ക് എത്തിട്ടെ ഗൈസ്.
6 മണിയാകുമ്പോ 6 മണിക്ക്.
അപ്പൊ
ഉച്ചയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കണ്ണിന്റെ കേട്ടാ. അതാണ് ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങി.
നല്ല ബുദ്ധിമുട്ടാണ് നോക്കിയാ കാണില്ല.
ഇന്നലെ ഉറക്കം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും തലവേദന. കണ്ണിൽ വീണിട്ട് കണ്ണിൽ പറ്റിയതിന് തലയിലാണ് മൊത്തം വേദന വന്നത് അല്ലേ?
അപ്പൊ നമ്മൾ എന്തായാലും അതിന്റെ വിശേഷം ഞങ്ങൾ എന്തായാലും പറയാം. അപ്പൊ നമുക്ക് അമ്മച്ചിയും പപ്പയും വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ്.
അമ്മച്ചിയും പപ്പയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഇവിടെ കുന്നേപ്പള്ളിയിൽ വന്നേക്കണേണ് ഞങ്ങള്.
അതെ,
അതേ കുന്നേപ്പള്ളിയിൽ വന്നിട്ടുണ്ട്. ശർക്കര, പിന്നെന്താ
പഴം പഴം എന്ത് പഴമാണ് വെച്ചത്?
ഇത് പാളയംകോടൻ.
പാളയംകോടൻ പഴം, പിന്നെ അവലോസ് പൊടി.
അവലോസ് പൊടി. ഇവിടുത്തെ നേർച്ചയുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതേ നേർച്ച ഒരെണ്ണമുണ്ട്, അത് കഴിക്കാൻ വേണ്ടി വന്നേക്കണേ.
നേർച്ചയാണ്.
പപ്പ ഇപ്പൊ അങ്ങോട്ട് പോയി. അപ്പൊ ഇവിടെ കൗണ്ടറിൽ ആളില്ല. 8 മണിയാവും ഒരു വരുമ്പോ.
8 മണിയാകുമ്പോ
ഞങ്ങളാണെങ്കിൽ ഏകദേശം ഇപ്പൊ സമയം 7:30 മണിയായിട്ടാ.
7:30.
അമ്മച്ചീനെയും പപ്പേനെ നോക്കി ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കുറച്ച് ടൈം അങ്ങനെ പോയി.
അതെ, അപ്പൊ നമ്മളിത് ഇങ്ങനെ ശർക്കരയൊക്കെ ഇങ്ങനെ ചീകി
അതെ ചീകി ഇട്ടിട്ട് അതിങ്ങനെ കൈ കൊണ്ട് കുഴക്കുമല്ലടാ.
കുഴ.
ഇതിന് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഹോസ്പിറ്റലിൽ ആയിരുന്നു.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു വിനീഷ. പിന്നെ അമ്മച്ചിയും പപ്പയും മാത്രമാണ് വന്നത്.
അതുകൊണ്ട് പപ്പ അമ്മച്ചി മാത്രമേ വന്നുള്ളൂ. അതിനു മുമ്പ് നമ്മള് വന്നായിരുന്നു.
അതിന് മുമ്പത്തെ കൊല്ലം ഇവിടെ വന്നിട്ട് കളിപ്പാട്ടം വരെ മേടിച്ചിട്ടുണ്ടല്ലോ അല്ലേ അമ്മച്ചി?
പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങൾ വരെ വാങ്ങി.
അമ്മച്ചി കുറെ കളിപ്പാട്ടമൊക്കെ മേടിച്ചില്ലേ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം നമ്മ വന്നപ്പോ?
കളിപ്പാട്ടം വാങ്ങി. പിന്നെ
എന്തൊക്കെയോ മേടിച്ച് നമ്മള് കുറെ സാധനങ്ങളൊക്കെ മേടിച്ച്.
എന്തൊക്കെ വാങ്ങി, ബുഷ ക്ലിപ്പ അങ്ങനെ എന്തൊക്കെ വാങ്ങി.
അതൊക്കെ മേടിച്ചിട്ടുണ്ടോ. പിന്നെ ഇന്നലെ പോയപ്പോ 12 മണി കഴിഞ്ഞു പറഞ്ഞു. അപ്പൊ പറഞ്ഞാൽ 8 മണിയാകുമ്പോഴാണ് ഇനി അവര് വരുള്ളൂ. ഇനി അതുവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം അവിടെ നിൽക്കാം. അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ശർക്കര ഇങ്ങനെ പിടിച്ചിട്ട് കൈ
ഞാൻ കൈ എനിക്ക് ഒട്ടും പറ്റില്ല.
കൈ വേദന എടുക്കണ്.
ആണാ?
ആ, അത് വെയിറ്റ് നമ്മളിങ്ങനെ ബലവും കൊടുക്കണല്ലോ.
ഓ അതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ ചെറുതായി ചെറുതായി ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് വേണം കേട്ടോ കുഴക്കാനായിട്ട്.
ആ മറ്റേ ഇതുണ്ടായിരുന്നെങ്കിൽ മറ്റേ നമ്മള് ക്യാബേജ് പീലർ അതുണ്ടായിരുന്ന പെട്ടെന്ന് കഴിഞ്ഞാല്.
പീലർ, കേബേജിന്റെ ഒക്കെ സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉരക്കാടാ. അത് ഇതേപോലെ കേട്ടോ, പഴം ഇങ്ങനെ പീച്ചി ശർക്കരയും എല്ലാം കൂടി ഇതാക്കിയിട്ട് വേണം കേട്ടോ.
ശർക്കര എത്ര ചെറുക്കന് എത്ര?
ആ ശർക്കര എത്രയുണ്ട് ചിരണ്ടി ചിരണ്ടി. ഇതേ പപ്പ അങ്ങോട്ട് വന്നിട്ടുണ്ട്. പപ്പ ദേ അങ്ങോട്ട് പോയിട്ടാ. പിന്നെ അതേ അമ്മച്ചിയാണ് ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. എന്തെന്നാ അമ്മച്ചി പറയണത്? അമ്മച്ചി നേരത്തെ എന്തോ പറഞ്ഞല്ലേ ഇതിനെ?
ഉണ്ണിക്കൊരു നമുക്ക്
തമുക്ക് നേർച്ചയെന്നാണ് പറയണത്.
ഉണ്ണിക്കൊരു തമുക്ക് നേർച്ചയെന്നാ കേട്ടോ ഇതിനെ പറയണത്.
തമുക്ക് നേർച്ച.
ഉണ്ണിക്കൊരു
കൊറേ പേർക്ക് അറിയാൻ പറ്റൂല, ദൂരെയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക്.
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്
ഇതിനെക്കുറിച്ച്
വരും,
ഇവിടെ.
ഒരുപാട് പേര് പുറത്തുനിന്ന് വന്നിട്ടുണ്ട്.
ചിലവർക്ക് അറിയാൻ പറ്റൂല.
അവിടെയൊക്കെ കടകളൊക്കെ നോക്കി ഇഷ്ടം പോലെ കടകളൊക്കെ കേട്ടോ.
ഇവിടെ അമ്മച്ചിയും പപ്പയും പറയണായിരുന്നു, മറ്റേ വയറ് വേദന, വയറ്റില് മുഴ,
മുഴ ഇങ്ങനെ
മുഴ
പിന്നെ അങ്ങനെ വയറ് സംബന്ധമായ അല്ലേ.
ഉണ്ണി ഉണ്ണി ഇല്ലാത്തവർക്ക് ഉണ്ണി.
അപ്പൊ അതെ, പിന്നെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞു വാവന, അങ്ങനെ ഉള്ള നേർച്ചകളൊക്കെയാണ് ഇവിടെ ഈ ഇത് വെച്ചിട്ട് നമുക്ക് നേർച്ച കൊണ്ട് ചെയ്യണത്.
ചെയ്യണത് കേട്ടോ. അതേ ഉണ്ട ഉരുട്ടാനായിട്ട് തുടങ്ങിയിട്ടോ കണ്ടത്. ഇതേപോലെ ആയിട്ടുണ്ട് കണ്ടത്. ഇത്രയും വലിയ ഉണ്ടയാണ് ഉരുട്ടി ഉരുട്ടി ആക്കി എടുക്കണത്.
അതെ, നമ്മള് അല്ലേ
ഇതിങ്ങനെ കുഴച്ച് കുഴച്ച് പിന്നെ 1 കിലോ പഴം കൂടി നമ്മൾ മേടിച്ചിട്ടോ.
മൂന്നുണ്ട വെച്ചാണ് വെക്കണത് അല്ലേ? ഒരു അങ്ങനെ
ഒരാൾ 3 ഉണ്ട വെച്ചാണ് കേട്ടോ. അപ്പം അതുകൊണ്ട്
അപ്പൊ പകുതി,
ഒരു തമുക്ക് മൂന്ന്
ഒരു തമുക്ക് 3 കേട്ടോ.
ഒരു തമുക്കെന്ന് പറയണത് മൂന്നെണ്ണം.
മൂന്നുണ്ട്.
അതിൽ പകുതി നമ്മൾ നേർച്ച വെക്കുമ്പോ പകുതി അവിടെ വെച്ചിട്ട് പകുതി നമുക്ക് തന്നു വിടും, ഒന്നര ഒന്നര വെച്ച്.
അതെ, അടുത്ത ഓരോ ഉണ്ടകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇവിടെ 3 എണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മളിതേ ഈ ഉണ്ണീശ്വരുടെ അടുത്തൊന്ന് പ്രാർത്ഥിക്കോട്ടെ. ഇതുപോലെ ഇങ്ങനെ കുട്ടി ഉടുപ്പൊക്കെ ഇങ്ങനെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നേരെ പ്രാർത്ഥിക്കാൻ കേട്ടോ. ഇവിടെ തൊട്ടിലിട്ടേക്കണ ഒരു ഉണ്ണീശ്വരനെ കണ്ട. അപ്പോൾ കുഞ്ഞാവ ആവാത്തവർക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെ തൊട്ടിലൊക്കെ ഇങ്ങനെ ആട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു രൂപം ഇവിടുത്തെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോകണം കേട്ടോ. ഇതേ നേർച്ചയൊക്കെ കൊടുത്ത് ബാക്കി വന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്തിട്ടാ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഉണ്ണീശോയുടെ ഇത്. ഈ ഉണ്ണീശോയുടെ അടുത്താണ് നമ്മൾ നേർച്ച കഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ നമ്മളിപ്പോൾ വന്നത് നമ്മൾ കുഴച്ചെടുത്തത് ഇവിടെ കൊടുത്തിട്ടാ. പിന്നെ ഇവിടെ നിന്നും അതുപോലെ തന്നെ അവർ നമുക്ക് തരും. അപ്പോൾ അതെ, നമ്മളിനി നേർച്ചയൊക്കെ കഴിച്ച് ഇനി പള്ളിയിൽ നിന്ന് നമ്മൾ പോകാൻ വേണ്ടി പോണേട്ടാ. അപ്പം ബാക്കിയുള്ളത് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
ബാക്കിയുള്ളത്
സഞ്ചി
ബാക്കിയുള്ളത് നമ്മൾ സഞ്ചിയിലോട്ട് ഇങ്ങനെ ആക്കും കേട്ടോ. ഇവിടെ നിന്ന് കിട്ടിയതും നമ്മൾ ഉണ്ടാക്കിയതും ഒക്കെ ആയിട്ട് നമുക്കിപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോയി കൊടുക്കാമല്ലോ.
അതെ, നമ്മള് ഉണ്ണീൻ്റെ അടുത്ത് വന്നിട്ട് നമ്മള് പ്രാർത്ഥിച്ചിട്ട് വേണം ഇവിടെ കൊടുക്കാൻ വേണ്ടിട്ട്.
അങ്ങനെ പ്രാർത്ഥിച്ച് അതൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഇതേ പപ്പ ദേ ആ ചേട്ടനായിട്ട് സംസാരിച്ചോണ്ടിരിക്കണ കേട്ടോ. ഇപ്പൊ രാവിലെ ചെയ്തായിരുന്നു ഇവിടെ അങ്ങനെ വലിയ ആൾക്കാരൊന്നുമില്ല. അപ്പൊ കുന്നേപ്പള്ളിയിലെ നേർച്ചയും പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ പോണേട്ടാ.
ഞങ്ങൾ ഇറങ്ങണേ കേട്ടാ.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണേണ്. ഇതേ ഇതാണ് നമ്മുടെ പള്ളി. ഞങ്ങൾ കയറി വന്നപ്പോൾ നിങ്ങളെ കാണിച്ചില്ല കണ്ടോ. ഇവിടെയൊക്കെ ഒരുപാട് കച്ചവടക്കാരും അതും ഇതൊക്കെ ഉണ്ട്.
ഉണ്ണീശോയെ ടാറ്റ, ഉണ്ണീശോയെ
പിന്നെ അതുപോലെ തന്നെ ദേ ഇന്ന് പപ്പക്ക് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയും കൊടുത്തു വിട്ടിട്ടുണ്ട്.
ടാറ്റ കൊടുത്തു.
പപ്പക്ക് കുറച്ച് നാളിന് ബുള്ളറ്റ് ഓടിച്ചിറങ്ങി.
നമ്മുടെ വീട്ടിലാരും കൊച്ചുങ്ങളുണ്ടെങ്കിൽ നമ്മൾ ടാറ്റ കൊടുക്കത്തില്ലല്ലോ.
ബുള്ളറ്റ് ഓടിക്കണോ?
അപ്പോൾ ഞങ്ങൾ
പപ്പട വണ്ടി ഇനി നമ്മുടെ കയ്യിൽ.
നമ്മളെ
അമ്മച്ചിയൊക്കെ പോകാൻ വേണ്ടി പോണേന്ന്. അപ്പൊ ബുള്ളറ്റിലാണ് അമ്മച്ചി പോണത്.
ബുള്ളറ്റിൽ പോകാൻ
അതെ, ബുള്ളറ്റിൽ എനിക്ക് തന്നില്ല.
കൊടുക്ക്.
എനിക്ക് തന്നില്ല. ഞങ്ങളെ ഹെൽമെറ്റ് തന്നെ തൊപ്പിക്കിട്ടോന്നാവും.
ഞങ്ങൾ പോണ വീട്ടിലോട്ട് പോണേ ഇനി. അപ്പൊ ഞങ്ങൾ പോണേട്ടതെ. ഇനി കുറേ നാൾ പപ്പ ഓടിക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഇതാണ് നമ്മുടെ പപ്പയുടെ വണ്ടി. ഇനി ഞങ്ങളും പോകാൻ വേണ്ടി പോണേട്ടാ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ നമ്മുടെ ആലുവ കിഴക്കേ ദേശത്തിന്റെ അവിടെ എത്തിയേട്ടാ. അപ്പൊ അത് ഇവിടെ ആര്യാസിലേക്ക് കയറിയിട്ട് ഫുഡ് ചായ കുടിച്ചിട്ട് പോകാന്ന് വെച്ചില്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും വിശക്കും.
ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
പപ്പയും അമ്മച്ചിയാണെങ്കിൽ 12 മണിയാകുമ്പോൾ അവർ കഴിക്കോളും. ഇല്ലെങ്കിൽ അവരെയും വിളിച്ചിട്ട് വന്നാൽ നമുക്ക് കഴിക്കോളായിരുന്നു കേട്ടാ.
അതെ, അപ്പൊ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് അച്ചിങ്ങ ഇന്നലെ ഞങ്ങൾ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതില് കുറച്ച് അച്ചിങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മച്ചിക്ക്. അപ്പൊ അത് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അത് എടുത്ത് ഇനി കറി വെച്ചാ മതി മീൻസായിട്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി ചായ കുടിക്കട്ടെ കേട്ടാ കൈ. അപ്പൊ അതേ ഞാനൊരു മസാല ദോശ ഉണ്ടാ മേടിച്ചേക്കണ. ബിനീഷൊക്കെ ഇതേ നെയ് റോസ്റ്റ് നല്ല തൊപ്പി പോലെ ഇരിപ്പുണ്ട്
തൊപ്പി തലയിൽ വെച്ചിട്ട്
തലയിൽ വെച്ചിട്ട് കേട്ടോ. നെയ് റോസ്റ്റും നല്ലതാണ് ഇവിടെ ആര്യാസില നെയ് റോസ്റ്റും അതുപോലെ ഒരു ഉഴുന്നുവട, ചമ്മന്തി, സാമ്പാർ, പിന്നെ ഇത് ഇവിടെയും കുറെ ചട്നിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പൊ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ആ കഴിക്ക്.
കഴിക്കട്ടെ കഴിക്കട്ടെ. നേർച്ച.
ഇതേ നമ്മുടെ മേരിയമ്മ വന്നിട്ടാ
അപ്പൊ മേരിയമ്മക്ക് കൊടുക്കാട്ടോ നമുക്ക് ആദ്യം തന്നെ. അപ്പൊ മേരിയമ്മക്ക് ഇപ്പൊ എല്ലാവർക്കും കൊടുക്കാം. പിന്നെ കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടൊക്കെ കൊടുക്കണമല്ലോ. അപ്പൊ കുറച്ച് കുറച്ച് എടുത്ത് പിന്നെ നമുക്ക് കഴിക്കാനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ മേരിയമ്മക്ക് എന്തായാലും നേർച്ച കൊടുത്തിട്ട് മനസ്സിലായില്ലെന്ന് പറഞ്ഞിട്ടാ വാങ്ങിയാട് അവനുണ്ട്.
ഐറ്റം വന്നിട്ടാ.
പിന്നെ പുള്ളിക്കാരത്തേക്ക് നാണമാണ് ക്യാമറയിലൊക്കെ വരാൻ വേണ്ടിട്ട്, അറിയാതെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെ വരൂല, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞു നിന്നോളെ.
ദേ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് മേരിയമ്മക്ക് തരാൻ.
നേർച്ച കാറിന് പോകാൻ പറ്റില്ല, വണ്ടിക്ക് പോയിക്കൂടെ എനിക്ക്?
ബുള്ളറ്റ് കൊടുത്ത്
കാശ് അത്യാവശ്യം.
ദേ കാശില്ല, അത് കാരണം
അതെ അതെ,
ദേ നോക്ക് മേരിയമ്മ മാറ്റിയെന്ന്.
1 ലക്ഷം രൂപ കൊടുത്ത് അതിന്റെ ബാക്കി കടം വീട്ടിട്ട് ബാക്കി 20,000 രൂപ ഒരു വണ്ടി എടുത്ത് സെക്കൻഡ് ഹാൻഡ്. ആ എന്നാ നേർച്ച
അത് എവിടെ പോയേ?
പള്ളി
കുന്നേപ്പള്ളിയില്, ആലങ്ങാട് ഉണ്ണീശ്വരന്റെ പള്ളി.
കുന്നേപ്പള്ളി.
അവിടെ പോയിട്ട് തമുക്ക് നേർച്ച.
തമുക്ക് തമുക്ക് തമുക്ക്
എൻ്റെ ആങ്ങളുടെ മോളെ കെട്ടിച്ചിട്ടുണ്ട് അവിടെ.
ആണാ?
ഇതാണ് ഞങ്ങളുടെ മേരിയമ്മ കേട്ടോ. ഇത് പപ്പയുടെ വണ്ടിയാണ് മേരിയമ്മ.
ആ
ഇത് പപ്പയുടെ
ദൈവമേ, ഞാൻ ഇത് നിക്കണണ്ടാ.
സുന്ദരിയാണ്. ഞാൻ ഇടക്കിടക്ക് I love you ഒക്കെ പറയാറുണ്ട്. അത് പോണ നോക്കി. ഇതേ പപ്പയുടെ വണ്ടിയാണ് മേരിയമ്മ. എന്റെ വണ്ടി പപ്പ കൊണ്ടുപോയി. പപ്പക്ക് കുറച്ചാൾ ഓടിക്കണോന്ന്.
അതെ,
പിന്നല്ലാണ്ട്
ആഗ്രഹം അങ്ങോട്ട് സാധിച്ചെടുത്തത്. നമ്മൾ പേരൊക്കെ പൊട്ടിക്കാനായിട്ടുണ്ടോ നോക്കട്ടെ.
ഞങ്ങളുടെ പേര ആണാ നമ്മുടെ പേരൊക്കെ ഒരെണ്ണൂടായിട്ടുണ്ട്.
ആയിട്ടുണ്ട്
ഇത് അമേരിക്കൻ ബ്രീഡാണ്, പക്ഷെ ഇത് ആയിട്ടുള്ള കുറച്ചും കൂടി ആകാനുണ്ട് കേട്ടാ.
കുറച്ച് ശരിക്കും. അന്നൊക്കെ നല്ല, കഴിഞ്ഞ കൊല്ലം നമ്മൾ വന്ന ടൈമിൽ നല്ല വലുതാവും. പിന്നെ നമ്മൾ ഇത് വെട്ടിക്കൊടുത്തപ്പോഴാണ് പിന്നീട് രണ്ടാമത് നല്ലത് ഉണ്ടാവാൻ തുടങ്ങിയത്. അതുവരെ കേടായിരുന്നു ഉണ്ടാവണത്.
കേടായി ഉണ്ടായി വരുന്നുണ്ട്.
വെട്ടി കൊടുത്തപ്പോഴത്തേക്കും റെഡിയായി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ എവിടെ
ഇനി ഞാനേ മറിയാം ചേച്ചിക്കും പിന്നെ ട്രീസാമക്കും കൊടുക്കണം.
ആ ട്രീസാമക്കും.
കൊടുക്കാൻ വേണ്ടി പോകണം.
അതെ, ചെരുപ്പിട്ടേട്ടെ.
മേരിയമ്മ അതും മേടിച്ചിട്ട് അങ്ങോട്ട് പോയി. അതായത് നമ്മുടെ ബൊഗൈൻ വില്ല് നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് ഗൈസ്. എന്തോരം നോക്കി, നല്ല അടിപൊളിയായിട്ട് റെഡ് പൂവൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട് കേട്ടാ.
പിന്നെ ഒരു ഇത്തിരി കൂടി ഉള്ളത് ഞാൻ ടുക്കന് കൊടുക്കാൻ വേണ്ടിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മ പൂവ് എടുക്കാൻ വേണ്ടിട്ട് പോകുമല്ലോ, അപ്പൊ ആ പൂവ് എടുക്കാൻ വേണ്ടി പോകുമ്പോ
ആ അപ്പം ഇനി നേരെ ഇനി ട്രീസേജൊക്കെ കൊടുക്കട്ടെ. ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ.
വ്ളോഗ്.
ചെറിയൊരു വ്ളോഗായിരുന്നു.
അതെ, അയ്യോ അപ്പുറത്ത് അങ്കവാടി പിള്ളേരൊക്കെ ഉണ്ട്.
അപ്പം എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
അതെ, ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനിങ്ങനെ നീങ്ങി മുഖത്തോട്ട് തന്നെ പോകും, ഞാൻ ഇങ്ങനെ പിന്നെ അടിക്കണ്. അപ്പൊ നമ്മുടെ വീട് ചെറിയൊരു വ്ളോഗായിരുന്നു അമ്മച്ചിയൊക്കെ ആയിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്ത ആഴ്ച നമ്മുടെ ഇവിടെ പെരുന്നാളാണ്. നമ്മുടെ വീട് ആ കാണുന്ന പള്ളിയിൽ പെരുന്നാളാണ്.
നമ്മുടെ ഈ വീടൊക്കെ ഒന്ന് റെഡിയാക്കണം, ഒരുക്കണം, അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്.
വീടൊക്കെ ഒന്ന് അലങ്കരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ കുറച്ച് പരിപാടികൾ കാര്യങ്ങൾ നോക്കി ഇനി വഴിയെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ്സ്, എല്ലാവരും കമന്റ്സ് ഇട്ടാ, ആരും കമന്റ്സ് ഇടാതിരിക്കരുത്,
നിങ്ങൾ ഈ വീഡിയോക്ക് എത്ര ലൈക്ക് തരുമെന്ന് നമുക്ക് നോക്കാമല്ലോ.
നോക്കാമല്ലോ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.